യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ നല്ല ദിവസം ദൈവവചനം കേട്ട് ആരംഭിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ ആയുസ്സിനെയും ആരോഗ്യത്തെയും ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരം പിടിച്ച് ജീവിതം ആരംഭിക്കാൻ നമുക്ക് സാധിക്കുന്നു. അത് തീർച്ചയായും ഒരനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ഓരോ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏതെല്ലാം കാര്യങ്ങളാണോ ഇവർ പ്രാർത്ഥനയിൽ വയ്ക്കുന്നത്, ആ വിഷയങ്ങളെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും മനോഹരമാകേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കർത്താവെ ഞങ്ങൾക്ക് വചനത്തിലൂടെ തരണമേ. ആ വചനത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ. ആ വചനത്തിലൂടെ ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണമേ, ഞങ്ങളുടെ പ്രതിസന്ധികളെ മാറ്റണമേ, ഞങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ മാറ്റണമേ. ഞങ്ങൾക്ക് അനുഗ്രഹമുള്ളൊരു കാര്യം അനുഭവിക്കാൻ ഇടയാകണമേ. ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്തോഷമായി, പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ആയിരിക്കാം. പ്രിയരെ, ദൈവവചനം നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടാനിടയാകണം. ജീവിതത്തിൻ്റെ സ്വർണത്തിൻ്റെ മാറ്റുകൂട്ടുക എന്ന് പറയുന്ന പോലെ ഓരോ ദിവസവും കേൾക്കുന്ന വചനം ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടാൻ കാരണമാകും. ഒരുപക്ഷെ ഒരു പ്രതിസന്ധിയിൽ, പ്രയാസത്തിൽ, പ്രതിസന്ധിയിൽ നിന്നുകൊണ്ടായിരിക്കും ഈ വചനം ഇന്ന് കേൾക്കുന്നത്. ദൈവം ഈ വചനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്ക്, വിശ്വസിക്ക്, എൻ്റെ ജീവിതത്തിൽ ഇടപെടും. എൻ്റെ കാര്യങ്ങളിൽ ദൈവം ഒരു ഉത്തരം നൽകും. ഞാൻ ഈ പ്രശ്നത്തിൽ തകരത്തില്ല. ഈ പ്രശ്നത്തിൽ നിന്ന് ഞാൻ മറികടന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം. അബ്രഹാം തൻ്റെ മകനെ ബലിപീഠത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നൊരു ഭാഗമാണ്. ഇന്നലെ നമ്മൾ കണ്ടു, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ മേലങ്കിക്കുള്ളിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ആരും നഷ്ടമാകില്ല. ഈ അനുഗ്രഹയിലെ പുണ്യഭൂമിയിൽ, ഈ പ്രാർത്ഥനാലയത്തിൽ, ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് അനേകം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ വെള്ളിയാഴ്ച മുതൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മാർച്ച് മാസം വരെ എന്ന് പറഞ്ഞാൽ അവരുടെ എക്സാം കഴിയുന്നവരെ ഏകദേശം അവർക്ക് വിജയം ഉണ്ടാകാൻ. അങ്ങനെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ അടിസ്ഥാനം ഞാൻ പറഞ്ഞു തരാം.
ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യം ഞാൻ വായിക്കാം.
അധ്യായത്തിൽ വായിക്കാം.
പിന്നീടൊരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു.
പിന്നീടൊരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു.
അബ്രാഹാം അവിടുന്ന് വിളിച്ചു, ഇതാ ഞാൻ, അവൻ വിളി കേട്ടു.
അബ്രാഹാം അവിടുന്ന് വിളിച്ചു, ഇതാ ഞാൻ. വിളി കേട്ടു.
നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്തേക്ക് പോവുക.
സ്നേഹിക്കുന്ന കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്തേക്ക് പോവുക.
അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്കൊരു ദഹനബലിയായി അർപ്പിക്കണം.
അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ അർപ്പിക്കണം.
മൂന്നാമത്തെ വാക്യം, അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ്, എപ്പോഴേലുമല്ല, അതിരാവിലെ.
മൂന്നാമത്തെ വാക്യം, അബ്രഹാം രാവിലെ എഴുന്നേറ്റ്, എപ്പോഴേലുമല്ല, അതിരാവിലെ.
എന്തിനാണ്?
എന്തിനാണ്?
ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ, ആ മകനെ സമർപ്പിക്കാൻ,
ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ, മകനെ സമർപ്പിക്കാൻ
ഒരു ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്.
പോവാണ്.
അങ്ങനെ അബ്രഹാം കഴുതയ്ക്ക് ജീനിയിട്ട് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്നു.
അങ്ങനെ അബ്രഹാം കഴുതയ്ക്ക് ജീനിയിട്ട് ദൈവം പറഞ്ഞ ചെന്നു.
അവിടെ ചെന്ന് 9-ാമത്തെ വാക്യം, ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാം ഒരു ബലിപീഠം പണിതു.
അവിടെ ചെന്ന് 9-ാമത്തെ വാക്യം, ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാം ബലിപീഠം പണിതു.
വിറകടുക്കി വച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ചതിന്മേൽ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രഹാം കത്തി കയ്യിലെടുത്തു.
കിടത്തി അബ്രഹാം കയ്യിലെടുത്തു.
തൽക്ഷണം കർത്താവിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് അബ്രഹാം, അബ്രഹാം എന്ന് വിളിച്ചു.
ദൂതൻ വിളിച്ചു, ഇതാ ഞാൻ.
ഇതാ ഞാൻ, അവൻ വിളി കേട്ടു.
വിളി കേട്ടു.
ഞാൻ ആ വാക്യത്തെ ഇങ്ങനെയൊന്ന് ചിന്തിക്കട്ടെ.
ആ വാക്യത്തെ ഇങ്ങനെ ചിന്തിക്കട്ടെ.
അബ്രഹാം തൻ്റെ മകനെ ആ ബലിപീഠത്തിൽ സമർപ്പിച്ചു.
അബ്രഹാം മകനെ സമർപ്പിച്ചു.
നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ ബലിപീഠത്തിൽ സമർപ്പിക്കണം, വിശ്വാസത്തിൻ്റെ ബലിപീഠത്തിൽ സമർപ്പിക്കണം, വചനത്തിൻ്റെ ബലിപീഠത്തിൽ സമർപ്പിക്കണം.
കുഞ്ഞുങ്ങളെ സമർപ്പിക്കണം, സമർപ്പിക്കണം, സമർപ്പിക്കണം.
അതാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അത് ദൈവത്തിൻ്റെ കണ്ണിൽ വിലയുള്ളതാണ്.
വിലയുള്ളതാണ്.
അബ്രഹാം പറഞ്ഞില്ലല്ലോ, കുറച്ച് ദിവസം കഴിയട്ടെ, നോക്കട്ടെ, എനിക്ക് ആഗ്രഹിച്ച് കിട്ടിയൊരു കുഞ്ഞാണ്, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല.
പറഞ്ഞില്ലല്ലോ, കഴിയട്ടെ, നോക്കട്ടെ, കുഞ്ഞാണ്, ഉൾക്കൊള്ളാൻ കഴിയത്തില്ല.
അങ്ങനെയല്ല, അതിരാവിലെ ആ മനുഷ്യൻ എഴുന്നേറ്റു, ബലിപീഠം പണിയാൻ ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോയി, ഒരു നിയോഗത്തോടെ അത് ചെയ്തു.
മനുഷ്യൻ എഴുന്നേറ്റു, പോയി അത് ചെയ്തു.
ഇനി ആരെയാണ് അബ്രഹാം അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്?
ഇനി അബ്രഹാം പ്രാർത്ഥിച്ചത്
തൻ്റെ ഏക മകനായ ഇസഹാക്കിനെ. ഈ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടോ?
അനുഗ്രഹിക്കപ്പെട്ടോ?
ഇങ്ങനെ പ്രാർത്ഥനയിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സമർപ്പിച്ച ഇസഹാക്ക്, ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചു നോക്കാം.
പ്രാർത്ഥനയിൽ ഇസഹാക്ക് അധ്യായം വായിച്ചു നോക്കാം.
ആ മകൻ ഇസഹാക്ക് ദൈവത്താൽ വലിയ രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 26:12, ഇസഹാക്ക് ആ നാട്ടിൽ കൃഷിയിറക്കുകയും ആ കൊല്ലം തന്നെ 100 മേനി വിളവെടുക്കുകയും ചെയ്തു.
12. ഇസഹാക്ക് ഇറക്കുകയും തന്നെ ചെയ്തു.
കർത്താവ് അവനെ അനുഗ്രഹിച്ചു.
കർത്താവ് അനുഗ്രഹിച്ചു.
ആരെ?
ആരെ?
ഒരു കാലത്ത് തൻ്റെ പിതാവ് ആ ബലിപീഠത്തിൽ ആരെയാണോ സമർപ്പിച്ചത് ആ മകനെ കർത്താവ് അനുഗ്രഹിച്ചു എന്ന്.
കാലത്ത് പിതാവ് ബലിപീഠത്തിൽ സമർപ്പിച്ചു, അനുഗ്രഹിച്ചു.
നമ്മളിന്ന് നമ്മുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ മക്കളെ അനുഗ്രഹിക്കാൻ തുടങ്ങും. പ്രാർത്ഥനയുടെ ബലിപീഠത്തിൽ, ദൈവവചനത്തിൻ്റെ ബലിപീഠത്തിൽ, വിശ്വാസത്തിൻ്റെ ബലിപീഠത്തിൽ, ദൈവാശ്രയത്വത്തിൻ്റെ ബലിപീഠത്തിൽ അവരെ സമർപ്പിക്കുമ്പോൾ, അവരുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ചു. അടുത്ത വാക്യമോ, അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. അവൻ്റെ ജീവിതം തകർന്നുകൊണ്ടിരുന്നു എന്നാണോ? പരാജയപ്പെട്ടുകൊണ്ടിരുന്നു എന്നാണോ? ചെന്നിടത്തൊക്കെ തോറ്റുകൊണ്ടിരുന്നു എന്നാണോ? അല്ല, അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു, അവൻ വളർന്നുകൊണ്ടിരുന്നു, രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു, അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരുന്നു, അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു. ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു. അവനെ ആ ദേശത്ത് അനേകരുടെ മുമ്പിൽ ദൈവം ഉയർത്തി നിർത്തി, അനുഗ്രഹിച്ച് ഉയർത്തി നിർത്തി. എങ്ങനെയേലുമല്ല, സമ്പന്നൻ, ദൈവം അനുഗ്രഹിച്ച സമ്പത്ത് കൊണ്ട് അവനെ അനുഗ്രഹിച്ച് ഉയർത്തി. പ്രിയപ്പെട്ടവരെ, നമുക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായും സാധാരണ പോലൊക്കെ തോന്നും. ഈ അനുഗ്രഹ ധ്യാനകേന്ദ്രം, ഈ ഒരു CST ആശ്രമത്തോട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുമിച്ചിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ശക്തമായ വിധത്തിൽ ഇവിടെ അനേകർ അനുഭവിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പലർക്കും ആവശ്യങ്ങളും വേദനകളും പ്രയാസങ്ങളൊക്കെ ഈ നാട്ടിൽ വരുമ്പം പരസ്പരം അവർ പറയാൻ തുടങ്ങി, എന്നാ അനുഗ്രഹയിൽ പോയിന്ന് പ്രാർത്ഥിച്ചുകൂടെ, ആ കൽക്കുരിശിൽ എണ്ണ ഒഴിച്ചൊന്ന് പ്രാർത്ഥിക്ക്, അല്ലെങ്കിൽ അവിടെ ഒരു നിയോഗം കൊടുത്ത് അവരുടെ പേര് പറഞ്ഞ് ആരാധനയിൽ പ്രാർത്ഥിക്ക്, മാറ്റമുണ്ടാവും, വ്യത്യാസം ഉണ്ടാവും. ആരും പറയിപ്പിക്കാതെ അനുഭവത്തിൽ പലരും പരസ്പരം പറയാൻ തുടങ്ങി. പരസ്പരം ആളുകൾ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്ക്, എന്നതുപോലെ പ്രാർത്ഥിക്കാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്ഥലത്ത് ഈ ദേശത്തുള്ളവരും ദൂരദേശത്തുള്ളവർക്കും ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ, പ്രത്യേകിച്ച് SLC +2 പരീക്ഷയ്ക്കൊക്കെ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ അവർ നല്ല നിലകളിൽ എത്തിക്കാണാൻ, അവർ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കാണാൻ ആഗ്രഹമുണ്ടോ? അവരെ ഈ ബലിപീഠത്തിൽ, ഈ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്ക്. ജനുവരി മാസത്തിൽ 1, 2025 ജനുവരി 1, 2, 3 ദിവസങ്ങളിൽ 3 ദിവസം നിയോഗ പ്രാർത്ഥന വയ്ക്കുന്നുണ്ട്. 3 ദിവസം ഈ വർഷം അനുഗ്രഹമാകാൻ, 2025 എന്ന വർഷം അനുഗ്രഹമാകാൻ, നമ്മുടെ കുടുംബത്തിലൊരു പുതിയ നന്മ അനുഭവിക്കാൻ കാരണമാകാൻ, ആ ഒരു വർഷത്തിലേക്ക് വേണ്ട മുഴുവൻ നന്മകളെ സ്വീകരിക്കാൻ ജനുവരി 1, 2, 3 ദിവസങ്ങളിൽ ഇന്ത്യൻ സമയം 5:30 3 ദിവസം നിയോഗ പ്രാർത്ഥന വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് ഒരു അറിയിപ്പായി പറയുവാണ്. അതോടൊപ്പം ഈ വചനമൊന്നും പറയട്ടെ. ഇസഹാക്കിനെ ആ ബലിപീഠത്തിൽ സമർപ്പിച്ച് അബ്രഹാം പ്രാർത്ഥിച്ചതുകൊണ്ട് അബ്രാഹത്തിന് നഷ്ടമാണ് ഉണ്ടായത്? അല്ല, തൻ്റെ മകനിലൂടെ സന്തോഷിക്കാൻ ഇടവന്നു. മകൻ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു, സമ്പന്നനായി മാറി. ദൈവത്തിൻ്റെ അനുഗ്രഹം അവനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കൊരു വലിയ നേട്ടമാകും. നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾക്ക് നാളുകളിൽ പലരുടെയും മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ കഴിയും, അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമ്പോൾ. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ സ്നേഹം കുറയുന്നു. മക്കൾ പറഞ്ഞാൽ കേൾക്കത്തില്ലാത്ത ഒരു അവസ്ഥയിലാകുന്നു. വിശ്വാസത്തിൽ നിന്ന് അകലുന്നു, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്നു. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ചില അത്ഭുത വിടുതലുകൾ നിങ്ങൾ കാണും. ഇത് കേൾക്കുമ്പോൾ ദൂരെയുള്ളവർ ചിന്തിക്കും, ഞങ്ങളെങ്ങനെ വരും, ഞങ്ങളെങ്ങനെ പ്രാർത്ഥിക്കും. നിങ്ങൾക്കൊരു പക്ഷേ വരാൻ നിയോഗമുണ്ടെങ്കിൽ വരിക. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ പല ഭാഗത്തു നിന്നും ബസ്സുകൾ വരുന്നുണ്ട്. ഈ ക്ലാസ്സുകൾക്ക് ശേഷം അത് അറിയിപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. വന്ന് എഴുതിയിട്ട് ആ കൽക്കുരിശിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോകുന്നത് എനിക്ക് ദൈവം അനുവദിച്ച സമയത്ത് വരുന്നത് അനുഗ്രഹമാണ്. ദൈവം പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു അനുഗ്രഹമുണ്ട്. ദൈവം കാണിച്ചു തരുന്ന സ്ഥലത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് നിയോഗ പ്രാർത്ഥന ധ്യാനം ആരംഭിക്കുന്നു. നിങ്ങൾക്ക് വരാം. വെള്ളിയാഴ്ച ഏകദിന ധ്യാനം ആർക്കു വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. നിങ്ങൾ വ്യാഴാഴ്ച വരുന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. വെള്ളിയാഴ്ച ബുക്ക് ചെയ്യണമെന്നില്ല. ആർക്കു വേണമെങ്കിലും വരാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വിജയമുണ്ടാകാൻ, നല്ല ഭാവി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക തുടങ്ങുവാണ് ഈ വെള്ളിയാഴ്ച മുതൽ. ദൈവം അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിനായി നമ്മൾ ഒരുങ്ങുന്നു. ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ നാമത്തിൽ ഓരോരുത്തരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ, നിങ്ങളുടെ മക്കളിൽ, വീടിരിക്കുന്ന സ്ഥലത്തെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകട്ടെ. ദൈവ സംരക്ഷണമുണ്ടാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ പേരുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. അവർക്കൊരു നന്മയുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും സമാധാനവും ദൈവം തരട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യം നിനക്ക് നിന്റെ കുടുംബത്തിനുണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ദൈവനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ നിങ്ങളുടെ നടപ്പിലും നിങ്ങളുടെ യാത്രയിലും സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം സംരക്ഷിക്കട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 കാണാം. ഈ പറഞ്ഞ വചനങ്ങളൊക്കെ സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് അനേകർക്ക് പ്രയോജനപ്പെടും. അനേകർക്ക് പ്രാർത്ഥന കിട്ടുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വചനമാ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. കാണുന്നതുവരെ എന്നെ നിങ്ങളെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ആമേൻ.